മറ്റു തരങ്ങളിലാണെങ്കിലും വായനക്കാരുടെ ഇടയിൽ ഇത്രത്തോളം ഒരു തരംഗം സൃഷ്ടിക്കുന്നത്. പി ഡി എഫ് സെൻഡ് ചെയ്യുന്നത്, പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യുന്നത്, ഈ പോലീസ് സ്റ്റേഷനിലേക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടു പോകുന്ന ആളുകളൊക്കെ ഇതിനെപ്പറ്റി ഒരു നോവൽ അല്ലെങ്കിൽ ഒരു പുസ്തകം, ഒരു കഥാപുസ്തകം എന്തായാലും അത് അതിൻ്റെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് അതിൻ്റെ ഹാർഡ് കോപ്പി നമ്മൾ വാങ്ങിച്ച് അത് വാങ്ങിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ.
ചെയ്യുന്നതും ഉം അതിലോട്ട് കടക്കുന്നത്. എന്താ അല്ലേ, ഒരു എഴുത്തുകാരന് എത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഒരു ബുക്ക് എഴുതുന്നത്. അത് എഴുതി വന്ന് അത് അതിന് ഒരുപാട് പുറകിൽ ഭയങ്കര എഫേർട്സ് ഉണ്ട്, ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ. പിന്നെ അത് സെയിൽ ചെയ്ത് ഒന്ന് ട്രാക്ക് കയറാനും അതിൻ്റെതായ കാലതാമസമുണ്ട്. അപ്പൊ അങ്ങനെ ട്രാക്കിലൊക്കെ വന്ന് പല എഡിഷൻസ് ഒക്കെ ആണെങ്കിൽ പോലും അയാളൊരു വരുമാന മാർഗം കൂടിയാണ് ഈ ഒരു സെയിൽസ്. എന്നിട്ട് സെയില് ഒന്ന് ട്രാക്ക് കയറിയ ശേഷം ആളുകൾ പി ഡി എഫ് ഒക്കെ എടുത്ത് ഓൺലൈനിൽ കൂടെ ഒക്കെ അതിന്റെ കോപ്പിറൈറ്റും കാര്യങ്ങളും ആ കാര്യങ്ങളൊന്നും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ വളരെ മോശം പരിപാടിയാണ് ചെയ്യുന്നത്.
Ram care of Anandi എന്നൊരു പുസ്തകത്തെ പറ്റിയാണ് നമ്മളിപ്പം ഇന്നത്തെ ചർച്ച.
അതെ അതെ, റാം കെയർ ഓഫ് ആനന്ദിനെ കുറിച്ച്.
അത് akhil p dharmajan എന്ന റൈറ്ററിൻ്റെയാണ് ഈ ബുക്ക്. ഈ akhil p dharmajanന്റെ മറ്റു ബുക്കുകളും വളരെ ശ്രദ്ധേയമായിട്ട് ആളുകൾ ഏറ്റെടുത്ത ബുക്കുകളാണ്. മെർക്കുറി ഐലൻഡ് എന്ന് പറയുന്ന മറ്റൊരു പുസ്തകമുണ്ട് ഇതേ റൈറ്ററുടെ തന്നെ. അപ്പം രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ റൈറ്റർ കൂടിയാണ് ഈ akhil p dharmajan.
ശരി.
അപ്പം ഈ വളരെ കാലത്തിന് ശേഷമാണെന്ന് തോന്നുന്നു എനിക്കൊരു ബുക്ക് സമൂഹ മാധ്യമങ്ങളിലായാലും മറ്റു തരങ്ങളിലാണെങ്കിലും വായനക്കാരുടെ ഇടയിൽ ഇത്രത്തോളം ഒരു തരംഗം സൃഷ്ടിക്കുന്നത്.
അതെ.
കാരണം ഈ ബുക്ക് ഇറങ്ങുന്നത് എന്തോ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ്. പക്ഷെ ആ ബുക്ക് ഇത്രത്തോളം ഒരു വൈറലാവുന്നത് ഈ കുറച്ചു കാലത്തിനിടയ്ക്കാണ്.
ഉം.
അതിൽ പ്രധാനമായിട്ടൊരു പങ്ക് വഹിച്ചേക്കുന്നത് ഇൻസ്റ്റാഗ്രാമിലെ റീലും ആളുകളുടെ ആ ഒരു അതിനെ സംബന്ധിച്ചുള്ളതാ.
ആ യൂത്ത് മൊത്തത്തിൽ ഏറ്റെടുത്ത ഒരു സംഭവമാണ്.
അതെ അതെ അതെ. കാരണം akhil p dharmajan ഈ ഒരു നോവലിലേക്ക് കൊടുത്തേക്കുന്നത് ഒരു പ്യുവർ സാഹിത്യം എന്നുള്ള രീതിയിലോട്ടല്ല.
അല്ലല്ല,
കാരണം ഇതിൽ കൊടുത്തേക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു നോവൽ മുൻപ് വായിച്ചിട്ടില്ലാത്ത ഒരാൾക്കും ഈ ഈ നോവൽ എടുത്ത് വായിക്കുമ്പം കിട്ടുന്ന ഒരു ഈസിനെസ് ഉണ്ട്. കാരണം അത്ര ഡിഫിക്കൽട്ട് അല്ല ഇതിന്റെ ലാംഗ്വേജ്. കാരണം ആ സിമ്പിൾ ആയിട്ടൊരു ലാംഗ്വേജ് ആണ്.
സിമ്പിളായിട്ട് വായിച്ചു.
അപ്പം ഇതെടുത്ത് വായിക്കുന്ന ഒരാൾക്ക് ഈ പുസ്തകത്തിന്റെ വില നാനൂറ് രൂപയ്ക്ക് അടുത്ത് എന്തുവാ.
ഉം ഉം.
ഇത് പബ്ലിഷ് ചെയ്തേക്കുന്ന ഡി സി ബുക്സ് ആണ്. അപ്പോൾ ഡി സി ബുക്സ് പബ്ലിഷ് ചെയ്ത ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഈ രണ്ട് വർഷങ്ങളിൽ ബെസ്റ്റ് സെല്ലർ കാറ്റഗറിയിൽ ഒന്നാമത് നിൽക്കുന്ന പുസ്തകമാണ് ഈ Ram care of Anandi.
ഡി സി ബുക്കിന്റെ. ഉം ഉം.
Ram care of ആനന്ദിയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്, അത് ആദ്യം വായിക്കുന്ന ആദ്യമായിട്ടൊരു നോവൽ എടുത്ത് വായിക്കുന്ന ആൾക്ക് പോലും അത് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. ആ ഒരു കഥയിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റും എന്നുള്ളതിനാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
അതെ.
അതുപോലെ തന്നെ ഇതൊരു സിനിമാറ്റിക് novel എന്നാണ് ഇതിന്റെ എഴുത്തുകാരൻ തന്നെ അതിനെ വിശേഷിപ്പിക്കുന്നത്.
ഓക്കെ. അത് എഴുത്തുകാരൻ ഒരു സിനിമ എടുക്കേണ്ട ഏഹ്, രീതിയിലാണ് അത് സ്ക്രിപ്റ്റ് എഴുതി തുടങ്ങിയ പോലെയാണ്.
ആ ആ ഒരു രീതിയിലാണ് സ്ക്രിപ്റ്റ് എഴുതി വെച്ചിരിക്കുന്നത്.
അതെ.
കാരണം ഈ ഇത് എഴുതാൻ വേണ്ടി പുള്ളി എന്തോ രണ്ടു വർഷം ചെന്നൈയിലേക്ക് ചെന്നൈ പോയി താമസിച്ച് നിന്ന് അവിടെ ചെറിയ ജോലികളൊക്കെ ചെയ്ത് നിന്ന് ആ ഒരു സിറ്റുവേഷനും ആ ഒരു ആംബിയൻസും കാര്യങ്ങളും അവിടുത്തെ കാഴ്ചകളും അതൊക്കെ അവിടെ നിന്ന് കണ്ട് പഠിച്ച് എഴുതിയൊരു നോവലാണിത്.
ആ ചെന്നൈ പോയി. ഉം ഉം. അതെ അതെ.
അപ്പൊ അതിന്റെ ഒരു ഫ്രഷ്നെസ് എന്ന് പറയുന്നത് ആ, നമ്മളിപ്പം നമ്മുടെ ക്രിയേറ്റിവിറ്റിയിൽ തോന്നുന്ന ഒരു കാര്യം എഴുതുന്നതിന് ഒരു റിയലിസ്റ്റിക് ആണ് ഈ സംഭവങ്ങൾ. അതിനെ എങ്ങനെ ഒരു സിനിമാറ്റിക് രീതിയിൽ പ്രസന്റ് ചെയ്യുക എന്നുള്ളതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഈ novel.
നല്ലൊരു ഉദാഹരണമാണ്.
അപ്പൊ ഇത് ഒരു ഭയങ്കര റീച്ചിലോട്ടാണ് ഇപ്പൊ ഈ novel പൊക്കോണ്ടിരിക്കുന്നത്.
ആ.
അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ കവർ പേജ് തന്നെയാണ്. കവർ പേജ് ചെയ്തിരിക്കുന്നത് എനിക്ക് ഹരിൻ എന്ന് പറയുന്ന ഒരാളാണ് ഇതിന്റെ കവർ പേജ് ചെയ്തിരിക്കുന്നത്.
ഉം.
ഈ കവർ പേജ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു തരംഗം തന്നെയാണ് kerala ത്തിൽ. ആ എലക്ഷന് വയനാട് എനിക്ക് തോന്നുന്നു ആനി രാജയുടെ ആ ഒരു പോസ്റ്റർ പ്രചരണത്തിലൂടെയാണ് ഈ ഒരു ട്രെൻഡ് തുടങ്ങുന്നത്.
എലക്ഷനിലൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതെ അതെ. തുടങ്ങുന്നത്. അതെ.
പിന്നീട് ഇത് അമൂലിന്റെ പരസ്യങ്ങളിലും മിൽമയുടെ പരസ്യങ്ങളിലും ആ, ബാക്കിയുള്ള സ്ഥാനാർത്ഥികളുടെ പരസ്യങ്ങളിലും അങ്ങനെ ഇതൊരു തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഈ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഈ റാം കെയർ ഓഫ് ആനന്ദിയുടെ ഈ പുസ്തകത്തിന്റെ പി ഡി എഫ് കോപ്പികൾ ഇറങ്ങി തുടങ്ങുന്നത് ഇറങ്ങി തുടങ്ങുന്നത്.
ഇറങ്ങി തുടങ്ങുന്നത്.
അപ്പം ആദ്യമൊക്കെ ഇത് ഒരു ചെറിയ രീതിയിൽ അങ്ങനെയൊക്കെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത് കൊ- കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇതങ്ങ് വൈഡായിട്ട് സ്പ്രെഡ് ആവാൻ തുടങ്ങി. ആ സ്പ്രെഡ് ആവാൻ തുടങ്ങിയതിന് ഒരു ഇത് വന്നപ്പോഴത്തേക്ക് ഡി സി ബുക്സ് ഇതിനെതിരെ കേസ് കൊടുത്തു.
ഉം.
കോപ്പിറൈറ്റ് ആക്ട് പ്രകാരം കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ടും ഇതിനൊരു ഇത് വരാത്തതിൽ akhil p dharmajanും കേസ് കൊടുത്തു.
കേസ് കൊടുത്തു.
കേസ് കൊടുത്ത് ഇപ്പം നമുക്ക് ആ പുള്ളി ഒഫീഷ്യലി പുള്ളി തന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു കേസിന്റെ ഇതില് പരിശോധിക്കുമ്പോഴാണ് ആ പോസ്റ്റിന് താഴെ നമുക്ക് കാണാൻ സാധിക്കും ഈ ഡി സി ബുക്സിൽ നിന്ന് ഈ നം- പുസ്തകങ്ങൾ അല്ലാതെ മേടിക്കുന്ന ബുക്ക് സ്റ്റോളുകളുണ്ടല്ലോ.
ഉം ഉം.
ഇപ്പൊ നമ്മുടെ ഓൺലൈനിൽ തന്നെ ആണെങ്കിൽ പോലും ഈ പുസ്തകങ്ങൾ സെയിൽ നടത്തുന്ന ചെറിയ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്.
ഡിസല്ലാത്ത.
അപ്പൊ ആ സ്ഥാപനങ്ങൾക്കാണെങ്കിൽ പോലും ഈ നമ്മൾ മേടിച്ച പുസ്തകം, ഇപ്പൊ ഞാനൊരു അമ്പത് ബുക്ക് റാം കെയർ ഓഫ് ആനന്ദിയുടേത് മേടിക്കുന്നു, അത് ഞാൻ വിൽക്കുന്നു. പക്ഷെ ഇപ്പം എനിക്ക് രാവിലെ ഓർഡർ കിട്ടുവാണ് റാം കെയർ ഓഫ് ആനന്ദിയുടെ പുസ്തകം വേണമെന്ന്.
ഉം.
പക്ഷെ ഈ പി ഡി എഫ് വൈഡായിട്ട് സ്പ്രെഡ് ആയതിനെ തുടർന്ന് ഈ റീസെയിൽ നടത്തുന്ന ഓൺലൈനിലെ ചെറിയ ചെറിയ ഇങ്ങനെ നടത്തുന്ന ഷോപ്പിംഗ് നടത്തുന്ന ആളുകൾക്ക് പോലും ഇതിൻ അല്ല ഇതിന്റെ സെയിൽ കുറയുവാണ്, സെയിലിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്.
ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഉം. അതെ അതെ. ആ ഇടയെ വെച്ചിട്ട് നല്ലൊരു ബൂം ഉണ്ടായിരുന്നു.
ആ ആ ഒരു ഇത് തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടായിരിക്കും ഒരുപക്ഷെ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരുന്നത്.
ആ. ഉം ഉം. ഉം.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ വലിയ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ന്യൂസിനകത്താണെങ്കിൽ പോലും ബാക്കിയുള്ള ചാനലുകൾക്കകത്താണെങ്കിലും എല്ലാത്തിനകത്തും ഇപ്പൊ റാ- ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ആളുകൾ വരുന്നുണ്ട്.
ഉണ്ട്. അതെ അതെ അതെ.
അതെ, ഇപ്പം ഇവര് ഈ റൈറ്റർ ആയിട്ടുള്ള അഖിൽ പി ധർമ്മജനും ഡി സി ബുക്സും പബ്ലിഷ് ചെയ്തിട്ടുള്ള ഡി സി ബുക്സും ഇതിന് നിയമസഹായം തേടിയിട്ടുണ്ട്.
ഉം. അതെ അതെ.
അപ്പം അവർ കോപ്പിറൈറ്റ് ആക്ട് പ്രകാരമുള്ള നിയമസഹായമാണ് തേടിയിട്ടുള്ളത്. അപ്പൊ പകർ പകർപ്പവകാശത്തിൻ്റെതായിട്ടുള്ള.
ഉം.
അപ്പൊ അതിനെപ്പറ്റി നമ്മളൊന്ന് കൂടുതൽ സംസാരിച്ചാൽ എന്തായിരിക്കും അതിന്റെ ഒരു
അതില് copyright act nineteen fifty seven പ്രകാരം ഒരു ഏഹ്, സംഭവമുണ്ട്. നമുക്ക് അതിലെ സെക്ഷൻ ടു പ്രകാരം നമുക്ക് ആർട്ടായിട്ട് പരിഗണിക്കപ്പെടുന്ന ശബ്ദരേഖകള്, ഏഹ് അതിലൂടെ ഏഹ് നാടകങ്ങള്, ചിത്രം വരകള്, അതുപോലെ നമ്മളെ എഴുത്തുകള്, ഈ റിട്ടേൺ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉൾപ്പെട്ടത്, അത് ആ സെക്ഷനിൽ ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ കോപ്പിറൈറ്റിൽ അതിന് നിയമവശങ്ങളുണ്ട്.
ഉം. അതെ, റിട്ടേൺ. അതെ,
പിന്നെ അതിന്റെ പണിഷ്മെന്റ്സ് വരുന്നുണ്ട്.
അല്ല, ആർട്ടിക്കിൾ പതിനാലിൽ, അല്ല, ഇതിന്റെ സെക്ഷൻ പതിനാലിലാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത്.
ശ- അതെ.
ഒരു എഴുതി വെക്കപ്പെട്ട ഒരു നോവലോ പുസ്തകമോ അല്ലെങ്കിൽ ഒരു പാട്ടോ അല്ലെങ്കിൽ നാടക സൃഷ്ടിയോ അതിന്റെ സ്ക്രിപ്റ്റോ കാര്യങ്ങളോ എന്തും ആയിക്കോട്ടെ, അപ്പം ഇത് പ്രതിപാദിക്കുന്നതെന്ന് പറയുന്നത് കോപ്പിറൈറ്റ് ആക്ടിനകത്ത് ആണ് പറയുന്നത്.
ഉം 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 ഉം. അതെ.
അപ്പൊ ഇതിന്റെ ഒരു ശിക്ഷ കാലാവധി എന്ന് പറയുന്നത് ഒരു എനിക്ക് തോന്നുന്നു ആറ് മാസം മുതൽ
ആറു മാസം മുതൽ മൂന്ന് വർഷം വരെയാണ് അതിന്റെ ഏഹ്, കാലാവധി ഉള്ളത്.
മൂന്ന് മൂന്ന് വർഷം വരെ ഉം,
ഏഹ്, ശിക്ഷാ കാലാവധിയായിട്ട് പരിഗണി ആ ആ, തടവ് കാലാവധി.
തടവ് തടവ് കാല ഇനിയും എനിക്കൊന്ന് ഫൈനുണ്ട്.
പിന്നെ ഫൈനും ഉണ്ട് അതില്. ആ അമ്പതിനായിരം മുതൽ രണ്ട് ലക്ഷത്തോളം ഉം, രൂപയോളം അതിന്.
ആ രണ്ട് ലക്ഷം രൂപയുടെ ഫൈൻ ഫൈനുണ്ട്.
ഇനിയിപ്പോ ചിലപ്പോ കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ എക്സംഷൻ കേസുകളുണ്ടാവും.
ആ അത് അതിന്റെ വാല്യൂ ആ വാ ഉം അത് അതിനനുസരിച്ച് അതിനനുസരിച്ച് മാറ്റം ഉണ്ടായേക്കും.
അതെ, അവരെത്രയാണോ നഷ്ടപരിഹാരം ചോദിക്കുന്നത് അതിനകത്ത് കൊടുക്കേണ്ടി വരും. അതെ, ബുദ്ധിമുട്ട്.
അപ്പം ഈ ഒരു നിയമത്തെ പറ്റി ചിലപ്പോൾ പലർക്കും അറിയാത്ത അറിയാത്തതായിട്ടുണ്ടായിരിക്കും.
അതെ അതെ, അത് കെയർലെസ് ആയി വരുമ്പോഴാണ് അത് അനുഭവിക്കുക, അതിന്റെ പ്രശ്നങ്ങൾ നേരിടുക.
അപ്പൊ അതാ ഒരു കോപ്പിറൈറ്റ് ക്ലെയിം ആയിട്ടുള്ള അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ഒരു സൃഷ്ടിക്ക് അത് അതിന് അതിന്റെ പുനർപ്രസിദ്ധീകരണമോ അല്ലെങ്കിൽ അതിന്റെ പുനർപതിപ്പുകൾ ഇറക്കുന്നതിനോ ഒക്കെ കൃത്യമായിട്ട് ഒരു എഗ്രിമെന്റ് ബേസ്ഡ് ആയിരിക്കും ഇതെല്ലാം.
ഉം. ഓക്കെ. ആ തീർച്ചയായിട്ടും.
അപ്പൊ ഈ എഗ്രിമെന്റ് ലംഘിച്ച് ഇതിനെ ഒരു പൊതുമധ്യത്തിലേക്ക് അത് പ്രചരിപ്പിക്കാനോ ആ ഒരു സാധനം പൊതുമധ്യത്തിലേക്ക് പ്രദർശിപ്പിക്കാനോ ഉള്ള അവകാശം അത് ഇവർക്ക് മാത്രമേ ഉള്ളൂ. ആ ഇപ്പൊ ഞാൻ ഞാൻ വിചാ അതാ അതെ അതെ ഞാനിപ്പോ വിചാരിക്കുകയാണ് നാളെ അഖിൽ പി ധർമ്മജന്റെ മറ്റ് ഈ റാം കെയർ ഓഫ് ആനന്ദി ഒരു പി ഡി എഫ് ആക്കി എന്റെ രണ്ട് മൂന്ന് കൂട്ടുകാർക്ക് അയക്കാമെന്ന്.
അത് അവര് അവര് ആൾക്കോ അല്ലെങ്കിൽ ആള് പബ്ലിഷേഴ്സിന് കൊടുക്കപ്പെട്ട ആൾക്കാർക്കേ ഉള്ളൂ അത്.
പക്ഷെ നിയമപരമായിട്ടത് വളരെ തെറ്റാണ്.
അതെ.
കാരണം അതിനുള്ള അവകാശം ഈ ഒരു ആക്ട് പ്രകാരം അതിന്റെ സൃഷ്ടാക്കൾക്ക് മാത്രമേ, അതിന്റെ ആ അതിന്റെ റൈറ്റർക്കുണ്ട്, അതിന്റെ പബ്ലിഷേഴ്സിനുണ്ട്, മറ്റാർക്കും അതിനുള്ളൊരു അവകാശമില്ല.
ആ സൃഷ്ടാവിനേ ഉള്ളൂ. ഉം ഉം ഉം.
അതിനുള്ളൊരു ശിക്ഷ എന്ന് പറയുന്നതിനെ പറ്റി അതിന്റെ നിയമവ്യവസ്ഥയെ പറ്റിയുള്ള ഒരു അറിവ് കുറവാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോപ്പിറൈറ്റ് കേസുകളുടെ എണ്ണം കൂടാനുള്ള പ്രധാന കാരണം.
കാരണം
അത് നമ്മൾ കൂടുതൽ അതിനെപ്പറ്റി അവെയർ ആയിരിക്കണം. നമ്മൾ ഈ റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ടുകളൊക്കെ പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഈ പ്രധാനപ്പെട്ട ഒരു ഇതായിട്ട് തന്നെ നമ്മൾ പഠിപ്പിക്കേണ്ട ഒന്നാണ് ഈ പകർപ്പവകാശം.
ഇങ്ങനത്തെ കാര്യങ്ങൾ ആ ഉം ഉം.
അപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ india ജനിക്കുകയാണ്. india ജനിക്കുന്ന നമ്മൾ എഴുതി വെക്കപ്പെടുന്ന ഒരു സൃഷ്ടി അല്ലെങ്കിൽ ഒരു സൃഷ്ടിയോ ഒരു എഴുതി വെക്കപ്പെട്ട സൃഷ്ടിയോ ഒരു പാട്ടോ എന്തു ആയാലും അതിന് കോപ്പിറൈറ്റ് നമുക്ക് മാത്രമാണ് അവകാശം. ഒരു ഇന്ത്യൻ സിറ്റിസൺ എന്ന നിലയിൽ അത് നമ്മുടെ അവകാശമാണ്.
ഉം ഉം.
അപ്പൊ അത് മറ്റൊരാൾക്ക് കൊടുക്കണമെങ്കിലോ എഗ്രിമെന്റ് ചെയ്യണമെങ്കിലോ ഒക്കെ അതിനുള്ള അവകാശം നമുക്ക് മാത്രമാണ്.
നമുക്ക് മാത്രമേ ഉള്ളൂ.
അപ്പൊ ആ ഒരു അറിവ് നമ്മൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അപ്പം അതാണ് ഇതിന്റെ കോപ്പിറൈറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്.
പറയാനുള്ളത്.
അത് പറയാനിടയുണ്ടായ ഒരു കാരണം ഈ റാം കെയർ ഓഫ് ആനന്ദിക്ക് ഇപ്പം നേരിടുന്ന നിയമപരമായിട്ടുള്ള കാര്യങ്ങളും അത് നേരിടുന്ന പ്രശ്നങ്ങളുമാണ്.
ഓക്കെ.
ഈ ഒരുപാട് നാളിന് ശേഷമാണ് ഒരു പുസ്തകം സത്യം പറഞ്ഞ് ഇത്രത്തോളം ഒരു വൈറലാകുന്നത്. വൈറലാകുന്നതെന്ന് പറഞ്ഞാൽ ഒരു വായനക്കാരുടെ ഇടയിൽ ഒരു തരംഗം ഉണ്ടാകുന്നത് പോലെ സമൂഹ മാധ്യമങ്ങളിൽ അത് തരംഗമാകുന്നത്. അപ്പൊ ഈ കഥ നടക്കുന്ന പരിസരങ്ങളിലേക്ക് ആളുകൾ യാത്ര ചെയ്യുകയാണ്.
അതെ,
യാത്ര ചെയ്തുകൊണ്ട് അവിടെ പോയി റീലുകൾ എടുക്കുന്നു.
അത് ശരിയാണ്.
ആ ഈ അതെ ചെന്നൈയില് ആ ഒരു റെയിൽവേ സ്റ്റേഷൻ പശ്ചാത്തലമായിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോയി റീലെടുക്കുന്നു.
അതെ അതെ, ചെന്നൈയിലൊക്കെ പോയിട്ട്. ഉം ഉം.
അത് akhil p dharmajan അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നു. അങ്ങനെ കുറച്ച് നാളുകളായിട്ട് ഈ പുസ്തകം നമ്മുടെ റീല് ഭരിക്കുന്നതിനകത്തൊരു പ്രധാനപ്പെട്ട ഒന്നാണ്.
ഉം ഉം.
അപ്പം ഇതുപോലെ തന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് തരംഗമായ മറ്റൊരു പുസ്തകമാണ് ആടുജീവിതം.
ഉം ഉം.
ഇപ്പം ആടുജീവിതം രണ്ട് മൂന്ന് ദിവസങ്ങളൂടെ കഴിഞ്ഞ ഒരു വലിയൊരു സിനിമ, വലിയ ക്യാൻവാസിലുണ്ടാവുന്ന ഒരു സിനിമ, ആ സിനിമയായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്.
ഒരു സിനിമയായി മാറുന്നു. ഉം ഉം.
അപ്പം അതുപോലെ തരംഗം സൃഷ്ടിച്ച ഒരു നോവലായിരുന്നു ആ കാലത്ത് ആടുജീവിതം.
ആടുജീവിതം.
അത് നമ്മൾ അതിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് നജീബ് എന്ന കഥാപാത്രത്തിനെ കൂടുതൽ അറിയുന്നത് ഒക്കെ ആ ഒരു നോവലിലൂടെ മാത്രമാണ്.
ഉം.
അപ്പൊ ആ ഒരു novel അത്രത്തോളം ആളുകൾക്കിടയിലേക്ക് ഒരു ആസ്വാദനം, അല്ലെങ്കിൽ ആ നജീബ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അനുഭവിച്ച ദുരിതങ്ങൾ അത്രത്തോളം ആളുകളിലേക്ക് എത്തുന്ന ആ നോവലിലൂടെയാണ്.
അതെ.
അപ്പം ഈ ഒരു റാം കെയർ ഓഫ് ആനന്ദിയും അതുപോലെ തന്നെ ഇപ്പൊ ഒരാഴ്ച അതിന്റെ ഒരു പതിപ്പിറങ്ങുകയാണെങ്കിൽ നമ്മളിപ്പം രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞ് ഒരു ഔട്ട്ലെറ്റിൽ ചെന്ന് ചോദിക്കുവാണെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആണെന്നാണ് പറയുന്നത്. അപ്പൊ അടുത്ത ഇത് ഓരോ ആഴ്ചയിലും ഇതിന്റെ ഓരോ പതിപ്പുകൾ അതൊരു വളരെ ഇതായിട്ട് ഇങ്ങനെ കൂടി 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 വരികയാണ്. അപ്പം രണ്ടോ മൂന്നോ ആഴ്ചകൾക്ക് മുമ്പ് ഒരാളുടെ ഇരിക്കുന്നത് പതിനഞ്ചാം പതിപ്പാണെങ്കിൽ ഇന്ന് മേടിക്കുന്ന ഇരുപതാം പതിപ്പ്, അങ്ങനെ പതിപ്പുകളുടെ എണ്ണം ഭയങ്കര രീതിയിൽ റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ പുസ്തകത്തിന്.
ഡി സിയിലൊക്കെ രാവിലെ കൊണ്ടുവന്ന് വെച്ച് വൈകുന്നേരം ആകുമ്പത്തിന് തീർന്ന കഥകളൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം ആ ഒരു അതുണ്ട്.
അതെ.
കാരണം അത്രത്തോളം ഒരു റീച്ച് ഇതിനുണ്ട് ആ പുസ്തകത്തിന്.
ഉം.
അതുപോലെ തന്നെ നമ്മുടെ K L F K L F എന്ന് പറയുന്ന literature ഫെസ്റ്റിവലില് akhil p dharmajan പോയിരുന്നൊരു സെഷനുണ്ട്.
ഉം.
ആ സെഷനിൽ ഇത് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞിട്ട് ഇത് ബുക്ക് സൈൻ ചെയ്യാനായിട്ടൊരിതുണ്ട്.
ഉം.
അപ്പം ഒരു സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ ആളുകൾ ക്യൂ നിൽക്കുന്നതിനെ അതേപോലെ തന്നെ ഇപ്പൊ അത്രയും ക്യൂ ഇല്ല, കാരണം ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ വന്നതുകൊണ്ട് അത്രയും ക്യൂ ഒന്നുമില്ല.
ഉം.
എന്നാൽ പോലും ഒരു കാലഘട്ടത്തിൽ ഒരു സിനിമ കാണാൻ വേണ്ടി ആളുകൾ നീണ്ടൊരു നിരയുണ്ടായിരുന്നു, ടിക്കറ്റ് കൗണ്ടറിൽ നിൽക്കുന്ന പോലെ.
ഇത് കുറവാ.
അതുപോലെ ഒരു റൈറ്ററുടെ ഒരു പുസ്തകത്തിൽ ഒരു ഓട്ടോഗ്രാഫ് ഇടാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ നിരന്നിരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്.
വല്ലാത്തൊരു അംഗീകാരമാണ്.
ആ അതൊരു ആ റൈറ്ററിന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. അപ്പൊ ഇത്രത്തോളം ഇതൊരു ബെസ്റ്റ് സെല്ലർ എന്ന രീതിയിൽ ഈ പുസ്തകം ഇങ്ങനെ ഓരോ ദിവസവും അതിന്റെ ഈ പതിപ്പുകൾ കൂടിക്കൂടി ഇങ്ങനെ വരുന്നു. അത് ആ ഒരു റൈറ്ററിന്റെ ഒരു വിജയം തന്നെയാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ തന്നെ മറ്റു പുസ്തകങ്ങൾ അതുപോലെ റീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്.
ഉം ഉം.
മെർക്കുറി ഐലൻഡ് ഒക്കെ ആണെങ്കിലും ഒരു വലിയൊരു തരംഗമായി തരംഗം ഈ റാം കെയർ ഓഫ് Anandhi അപേക്ഷിച്ച് അത് റൈറ്റർ തന്നെ പറയുന്നുണ്ട്, ഇനി ഇതുപോലെ തരംഗമാവുന്ന ഒരു പുസ്തകം പുള്ളി ഒരു novel പുള്ളിയെ കൊണ്ട് എഴുതാൻ സാധിക്കുന്നത് സാധിക്കുമെന്ന് അറിയില്ലെന്ന്.
എഴുത്തുകാരന്റെ പീക്ക് സ്റ്റേജ് ഇപ്പോഴാണ് എത്തിയത്.
അതാ പുള്ളി പറയുന്നുണ്ട്, പുള്ളിയുടെ ആ ഒരു പീക്ക് സ്റ്റേജ് ഇതാണെന്ന് പുള്ളി പറയുന്നുണ്ട്.
അതെ. ഉം. ഉം.
കാരണം അത്രത്തോളം ആ പുസ്തകം ആളുകൾ ഏറ്റെടുത്തു. അപ്പം ഈ പുസ്തകം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണിത്. അപ്പൊ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇത് റാം കെയർ ഓഫ് ആനന്ദിയുടെ ഒരു കേസുകളിൽ മാത്രമല്ല, ഇത് സ്പ്രെഡ് ആവുന്നതോടെ ഇത് മേടിക്കാനിരുന്ന ആളുകൾ, ബുക്ക് ചെയ്യാനിരുന്ന ആളുകൾ, ബുക്ക് ചെയ്തവര് ഇതൊക്കെ ക്യാൻസൽ ചെയ്യുന്നൊരു രീതിയിലേക്ക് അവസാനം എത്തുകയാണ്. അപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ടാണ് ഇത് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ ആ ഒരു റൈറ്റർ തന്നെ രംഗത്ത് വന്നത് ഇന്നലെയാണ് ആ ഒരു പോസ്റ്റ് ആ ശ്രദ്ധ അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്.
പെറ്റീഷൻ. ഉം.
അപ്പൊ ഇതിനെ അനുകൂലിച്ച് കുറെ ആളുകൾ വരുന്നുണ്ട്. ആ ഇത് വളരെ മോശമായിട്ടൊരു കാര്യമാണ് ചെയ്തതെന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതേസമയം തന്നെ ഈ നോവലിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ട്. ഇത് ഒരു ഭാഷാ ഭംഗിയില്ലാത്ത സാഹിത്യം കാറ്റഗറി ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു ക്ലാസിക് നോവലെന്നോ അങ്ങനൊക്കെ ഒരു ടൈറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള നോവലല്ല ഇത് എന്നുള്ള രീതിയിലും വരുന്നുണ്ട്.
അതെ അതെ.
അതൊക്കെ ആ ഒരു രീതിയിലുള്ള ചർച്ചകൾ അത് എല്ലാ കാലത്തും എല്ലാ നോവലുകളും അത്തരത്തിൽ നേരിട്ടിട്ടുണ്ട്. ഏറ്റവും ആളുകൾക്ക് സിനിമയാണെങ്കിൽ പോലും ഏറ്റവും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയ്ക്കും രണ്ടഭിപ്രായമുള്ള ആളുകളുണ്ടാവും. അതുപോലെ തന്നെ ഈ novel ഇപ്പൊ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആളുകൾ അത്രത്തോളം അതിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിനൊരു കാര്യം തന്നെയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കാര്യം വന്നത് അവരെ നന്നായി ബാധിക്കുന്നുണ്ട്. അത് നമുക്ക് കഴിഞ്ഞ ദിവസത്തിലെ അവരുടെ ഒരു നിയമ നടപടിക്ക് പോയതും അതിന് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഈ കോപ്പിറൈറ്റ് എന്ന നിയമത്തെ പറ്റി അറിയാത്ത ആളുകളാണ് കൂടുതലായിട്ട് ഇതില് പി ഡി എഫ് send ചെയ്യുന്നത്, പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യുന്നത്, ഈ പോലീസ് സ്റ്റേഷനിലേക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടു പോകുന്ന ആളുകളൊക്കെ ഇതിനെപ്പറ്റി ഒരു ധാരണയില്ലാത്ത ആളുകളാണ്.
ആ ഈ P D F send ചെയ്യുന്നതും ഉം അതിലോട്ട് കടക്കുന്നതും.
അപ്പം ഇതിലുണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്താണ് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള കേസുകൾ വരുന്നത്. അതായത് ഈ ഡ്യൂപ്ലിക്കേറ്റ് പതിപ്പുകൾ ഇറക്കി നിര ഇപ്പോൾ ഒരു പുസ്തകം ഒരു പബ്ലിക് പബ്ലിക് കോപ്പിറൈറ്റ് പ്രകാരം ഒരു പബ്ലിഷർ കമ്പനിക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കരാർ തീരുന്നിടം വരെ അവർക്ക് മാത്രമേ അത് പ്രിന്റ് ചെയ്യാനുള്ള അവകാശമുള്ളൂ.
അതെ.
അപ്പം ഈ പുസ്തകം പ്രിന്റ് ചെയ്ത് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് പലയിടത്തും ഇങ്ങനെ ഇതിന് മാർക്കറ്റുകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ രാജ്യത്ത് ഒട്ടനവധി ഉണ്ട്.
ആ വില കുറവിൽ പെട്ടെന്ന് ഉം ഉം
ഈ പുസ്തകങ്ങൾ വില വില കുറവ് കിട്ടുന്ന മാർക്കറ്റുകളുണ്ട്. അപ്പൊ അത് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വെർഷനാണ്. ഒറിജിനൽ പബ്ലിഷേഴ്സ് പ്രിന്റ് ചെയ്തത് പോലെ തന്നെ തോന്നിക്കുന്ന അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് വെർഷൻ, നേർ പകുതിയായിരിക്കും അതിന്റെ വില.
ഡ്യൂപ്ലിക്കേറ്റ് വേർഷൻസ്.
അപ്പം ആളുകൾ കൂടുതലും അതിലേക്ക് പോകുന്നതും ആ ഒരു കാര്യങ്ങളെ കൊണ്ട് തന്നെ.
ശരിയാണ്.
ഒരു ഇംഗ്ലീഷ് പുസ്തകം അതിന്റെ ഒരു റൈറ്റർ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ യൂട്യൂബിൽ തന്നെ ഞാൻ കണ്ടതാണ്. ഈ പുള്ളി മുംബൈയിലെ ഒരു മാർക്കറ്റിൽ പുള്ളി എഴുതിയൊരു പുസ്തകം, പുള്ളി ഒരു എഴുതിയ പുസ്തകത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റ് പുള്ളി അതിന്റെ പകുതി വിലക്ക് മേടിച്ചിട്ട് രണ്ടും താരതമ്യം ചെയ്ത് ആ താരതമ്യം താരതമ്യം ചെയ്ത് കാണിക്കുന്ന ഒരു ഇതുണ്ട്.
ഉം ഉം പബ്ലിഷ് ചെയ്യുന്നത്, ആ കാണിക്കുന്നത്, അതെ അതെ അതെ. ആ,
കണ്ടന്റ്സും കാര്യങ്ങളും ഒക്കെ കറക്റ്റ് ആണ്, പക്ഷെ ഒറിജിനൽ ഒറിജിനൽ ആണ്, ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റഡ് ആണെന്ന്.
അല്ല, ഒറിജിനൽ ഉണ്ടെങ്കിലുള്ളൂ അ- അയാൾക്ക് അതൊന്ന് ഇൻകം കിട്ടുള്ളൂ.
അതെ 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 ഇല്ല ഇല്ല, കോപ്പിന്ന് കിട്ടുന്ന മാത്രമല്ല നിയമപരമായിട്ട് അതൊരു വലിയൊരു തെറ്റാണ്.
കോപ്പിന്ന് കിട്ടില്ലല്ലോ. അതെ അതെ.
ഈ അങ്ങനെ തന്നെയാണ് ഇപ്പൊ ഈ പുസ്തകത്തിനും വായിച്ചേക്കുന്നത്. ഇതിപ്പോ ലോക്ക്ഡൗൺ സമയത്ത് നമ്മുടെ ലോക്ക്ഡൗൺ അതെ കോവിഡ് ലോക്ക്ഡൗൺ സമയത്ത് ഈ വായനശാലകളൊക്കെ അടഞ്ഞു കിടന്നൊരു സമയം ഉണ്ടായിരുന്നു. നമ്മൾ തന്നെ ഒരു മുറിക്കകത്ത് ഒറ്റപ്പെട്ടിരുന്ന് നമ്മൾ സീരീസിലേക്കും സിനിമകളിലേക്കും ഒക്കെ അകപ്പെട്ടിരുന്നൊരു ആ ആ ഒരു സമയത്ത് നിരന്തരമായിട്ട് ഈ പുസ്തകങ്ങൾ പി ഡി എഫ് ആക്കി നമുക്ക് ലഭിച്ചിരുന്നൊരു സമയം ഉണ്ടായിരുന്നു.
കൂടുതലായിട്ട് നിൽക്കുന്നത്.
അന്ന് ഈ ഡി സി ആയാലും പ്രധ പ്രധാനപ്പെട്ട പല ഈ പബ്ലിഷേഴ്സ് കമ്പനികളും അത് അവരുടെ ഒരു ഒഫീഷ്യലായിട്ട് അറിയിച്ചിരുന്നു, നിയമപരമായിട്ട് ഇതൊരു തെറ്റായ കാര്യമാണ്, കാരണം കോപ്പിറൈറ്റ് ഉള്ള അവകാശം ഉള്ള ആളുകൾക്ക് മാത്രമേ ഇത് പ്രസിദ്ധീകരിക്കാനുള്ള അവകാശമുള്ളൂ.
ഉം
അപ്പം മറ്റൊരു തരത്തിലേക്ക് പി ഡി എഫ് ഉപയോഗിക്കുന്നത് നിയമപരമായി തെറ്റാണെന്ന് അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് എൻ്റെ ഒരു ശ്രദ്ധയിൽ അത് പെട്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അതിനൊക്കെ ശേഷം പിന്നെ ഇതിങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഇങ്ങനെ ഒരു റീച്ചിലേക്കൊന്നും അത് പിന്നെ കണ്ടിട്ടില്ല. പിന്നെ ആളുകൾ നോർമലി നമ്മുടെ കാലം വീണ്ടും എല്ലാം ഓക്കെ ആയിട്ട് നമ്മുടെ സൊസൈറ്റി വീണ്ടും റൺ ചെയ്ത് തുടങ്ങുമായിരുന്നു. അപ്പം ആ ലോക്ക്ഡൗണിനൊക്കെ ശേഷം ഈ ഒരു പുസ്തകത്തിന്റെ പി ഡി എഫ് ഇങ്ങനെ സ്പ്രെഡായി അത് ഇത്രത്തോളം ബാധിക്കുന്നത് എനിക്ക് തോന്നുന്നു റാം കെയർ ഓഫ് ആനന്ദിയാണ്.
അതെ.
അപ്പം നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എത്രത്തോളം ആയാലും ഒരു പുസ്തകം, ഒരു novel, അത് പി ഡി എഫ് വായിക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് ആ പുസ് അതിന്റെ ഹാർഡ് കോപ്പി വാങ്ങിച്ച് വാങ്ങിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീല്, അത് ആ ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പുസ്തകം തന്നെ വാങ്ങിച്ചിരിക്കണം.
പുസ്തകമായിട്ട് വായിക്കുന്നതാണ്. അത് അങ്ങനെ തന്നെ ഉള്ളൂ, ലഭിക്കുള്ളൂ. പുസ്തകം തന്നെ വായിക്കണം.
അല്ലാതെ എത്രത്തോളം നമ്മളൊരു പി ഡി എഫ് വാങ്ങി ആ പി ഡി എഫിനകത്ത് കണ്ട് വായിക്കുന്നതിൻ്റെ ഒരു സുഖം ഒരിക്കലും നമുക്ക് കിട്ടത്തില്ല.
ഇല്ല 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 ഇല്ല.
അതിപ്പോ കട്ട് കട്ട് തിന്നുന്ന ഒരു ഫീലായിരിക്കും.
നമ്മള് പുസ്തകം വായിക്കുമ്പോ കിട്ടുന്ന സ്മെല്ലൊക്കെ പി ഡി എഫ് ഒന്നും കിട്ടില്ലല്ലോ.
ആ അത് അതാണ്. അതിപ്പോ നമ്മള് വായിക്കേണ്ടവർക്ക് വായിക്കാം. നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിയമപരമായിട്ട് അത് തെറ്റാണ്. പിന്നെ നമുക്ക് ഇതിൽ കിട്ടുന്ന ഒരു ഫീൽ ഒരിക്കലും അതിൽ കിട്ടത്തില്ല.
കിട്ടില്ല കിട്ടില്ല.
ഇപ്പൊ നമ്മൾ പറയും സിനിമ തിയേറ്ററിൽ തന്നെ കണ്ട് എൻജോയ് ചെയ്യേണ്ട ഒരു ഒരു മീഡിയമാണ്, അതിന് തിയേറ്റർ വാച്ച് മസ്റ്റ് ആണെന്ന് പറയുന്ന പോലെ ഒരു നോവലിനെ സംബന്ധിച്ച് ആ novel വായിക്കേണ്ടത് അതിന്റെ ഹാർഡ് കോപ്പിയിൽ വായിക്കുന്നതായിരിക്കും അതിന് കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടുന്നതും ആ ഒരു ഇതിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നതും.
അതിന്റെ ഭംഗി, ആ എക്സ്പീരിയൻസ് ഇല്ല, വിഷ്വലൈസേഷൻ.
നമുക്ക് പറയാനുള്ളത് ഒരു ഒരു നോവലിനെ സംബന്ധിച്ച് ഒരു ഒരു എഴു ഒരു ക്രിയേറ്റീവായിട്ടൊരു novel അല്ലെങ്കിൽ ഒരു പുസ്തകം, ഒരു കഥാപുസ്തകം എന്തായാലും അത് അതിന്റെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് അതിന്റെ ഹാർഡ് കോപ്പി നമ്മൾ വാങ്ങിച്ച് അത് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീല് തന്നെ ആയിരിക്കും.
ഉം.
അത് ഫീലിനപ്പുറത്തേക്ക് തന്നെ നിയമപരമായി നോക്കുകയാണെങ്കിലും അത് തന്നെയാണ് ശരി.
പിൻ പിന്നെ എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ആ വരുമാനം, അവരുടെ എഫേർട്ടും കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം.
വരുമാനം, അതെ, എഫേർട്ട്. പിന്നെ ആ ഒരു novel സക്സസ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിച്ച് അതിന്റെ റൈറ്റ്സ് വാങ്ങി പബ്ലിഷ് ചെയ്യുന്ന ആ ഒരു പബ്ലിഷേഴ്സ്, ഇതെല്ലാവർക്കും അതിൻ്റെതായിട്ട് റിസ്ക് എലമെന്റ് ഉണ്ട്.
അത് മനസ്സിലാക്കാതിരിക്കാൻ പറ്റില്ല. ആ പബ്ലിഷേഴ്സ്.
ഇത് ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങി ചെറുതായി ചെറുകിട ബുക്ക് സ്റ്റാളുകൾ വാങ്ങുന്നത് അത് അവര് സെയിലാവും എന്നൊരു പ്രതീക്ഷയിലാണ്.
അതെ അതെ അതെ. തീർച്ചയായിട്ടും.
ഇപ്പൊ ആ ഇപ്പൊ ഒരു സിനിമ തരംഗമാവുന്ന പോലെ ഒരു പുസ്തകം തരംഗമാവും എന്നൊക്കെ പറഞ്ഞാൽ വല്ലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
സത്യമാണ്.
ഇതിപ്പോ ആ ഇപ്പൊ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പോലും ഇതൊരു റാം കെയർ ഓഫ് ആനന്ദ് ഒരു പുതിയ സെറ്റ് ഓഫ് വായനക്കാരെ കൂട്ടിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ആ അതാ യൂത്ത്, അതാ ഈ കോളേജിലാണെങ്കിൽ പോലും ഈ യൂത്തിന്റെ ഇടയിൽ ഈ പുസ്തകം ഒരു തരംഗം ഉണ്ടാക്കുകയാണ്.
യൂത്ത് പൊതുവേ ഇതിൽ നിന്ന് മാറി നിന്നതാണ്.
അപ്പൊ ആ തരംഗത്തിന്റെ ഭാഗമായി ഒരു പുതിയ വായനക്കൂട്ടം കൂടെ ഉണ്ടായി വരുവാണ്.
ഉം.
അപ്പൊ അവരുടെ ആസ്വാദനത്തിൽ ഈ novel നന്നായി ഒരു ഇത് കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുന്നുള്ളതിനോടൊപ്പം തന്നെ വായനയിലൂടൊക്കെ വീണ്ടും ആളുകൾ എത്തുകയാണ്. വായന എന്ന് പറയാം ഇപ്പൊ ഒരു പുസ്തകത്തിന്റെ ലോകത്തിലേക്ക് ആ അതാ ഇതിൽ നിന്ന് വിട്ടുപോയി.
പുസ്തകത്തിന്റെ ലോകം അസ്തമിക്കാതിരിക്കാൻ ഒരു
നമുക്കറിയാം വായനശാലകൾ പോലും ഇല്ലാണ്ടാവുന്ന കൊ- ആ കുറഞ്ഞു വരുന്ന, അതെ, എല്ലാം ഒരു ഡിജിറ്റൽ കാലഘട്ടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുമ്പം ഒരു പുസ്തകം ഈ കാലഘട്ടത്തിൽ ഇത്രത്തോളം തരംഗമാവുന്നുണ്ടെങ്കിൽ അത് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ആ ആളുകൾ തീരെ ഇല്ല, നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഉം. കൂടുതൽ തീർച്ചയായിട്ടും.
അത് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടത് ആ പുസ്തകം അതിന്റെ ഹാർഡ് കോപ്പി വാങ്ങി അവരെ നമ്മൾ അത് ഒരു പ്രചോദനം കൂടാണത്. അവരുടെ കോപ്പി ഡയറക്റ്റ് വാങ്ങി അത് ആ എഴുത്തുകാരനൊരു പ്രചോദനമാണ്, വീണ്ടും നല്ല പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യാൻ ആ പബ്ലിഷേഴ്സിന് ഒരു പ്രചോദനമാണ്. ഇപ്പൊ എല്ലാ തരത്തിലും നോക്കുകയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു നല്ലൊരു വായനക്കാരനാണെങ്കിൽ അത് നല്ല രീതിയിൽ അതിന്റെ നേരായ രീതിയിൽ തന്നെ ആ പുസ്തകത്തെ സമീപിക്കുക എന്നുള്ളതാണ്.
പിന്നെ ഇതുപോലെ നല്ലൊരു കലാസൃഷ്ടികൾ ഇനിയും വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യണം.
അതെ അതെ ഇത് അതെ അതെ ഇത് അതെ പുസ്തകം വാങ്ങണം.
നല്ല പുസ്തക പുസ്തകം തന്നെ വാങ്ങണം. ഉം.
പുസ്തകം വാങ്ങി വായിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഇതിനകത്തുള്ളത്.
ഇപ്പോ ഈ പി ഡി എഫിൽ വായിച്ചവരും അത് ആസ്വദിച്ച് വായിച്ചിട്ടുണ്ടാവും.
ഇല്ല, അല്ല ഇതില്
അല്ല, ആ, എങ്കിൽ എങ്കിലും ഇതുപോലത്തെ ഇനിയും നല്ല ബുക്സ് വരണം എന്നുണ്ടെങ്കിൽ, അത് എഴുത്തുകാരനെ രൂപം കൊള്ളണം എന്നുണ്ടെങ്കിൽ
ആ അത് അതെ അത് തീർച്ചയായിട്ടും അതെ. ഈ പി ഡി എഫ് വാങ്ങിച്ചിട്ടുള്ളവർക്കും അവർക്ക് ചിലപ്പോ ഇതിന് രണ്ട് കേസുണ്ട്.
ഉം
നാനൂറ് പോയില്ലേ എന്നൊരു ആശ്വാസമുണ്ട്, ഇത് വായിച്ചു നോക്കുമ്പോ നാനൂറിന് ഉള്ളതില്ല എന്നൊരു തോന്നല് ചിലപ്പോ, അങ്ങനെ പലതും വരും.
<laughs> പോയിട്ടില്ല എന്നുള്ളൊരു ആശ്വാസം. ഉം. ഉം. ആ തീർച്ചയായിട്ടും.
ഇവര് കിട്ടുന്നത് വേണമെങ്കിൽ നാളെ ഇത് വാങ്ങിക്കാൻ പോകുന്ന ഒരാൾക്ക് എന്തിനാണ് നാനൂറ് കളയുന്നത്, വേണ്ട ഞാൻ വേണമെങ്കിൽ സെൻഡ് ചെയ്ത് തരാം, ഇത് വായിച്ചാൽ എന്തോ അക്ഷരങ്ങൾ ഒന്നല്ലേ എന്നൊരു തരത്തിലേക്ക് ഒരു ടോക്ക് വന്നപ്പോൾ ഇത് ഇതിനെ നന്നായിട്ട് ബാധിക്കും, ഇതിന്റെ സെയിലിനെ ബാധിക്കും.
ആ ഡിമോട്ടിവേഷൻ. പിന്നെ ആ എഴുത്ത് ഞാൻ പറഞ്ഞില്ലേ, എഴുത്തുകാരെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു സംഭവം കൂടെയാണ്.
അതെ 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 ഇപ്പൊ അതെ, ഇപ്പൊ ഒരു സിനിമയാണെങ്കിൽ പോലും നമ്മളൊരു സിനിമ കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. സിനിമ ഇറങ്ങി ആദ്യത്തെ ദിവസം ഒരു റിവ്യൂ വരും. റിവ്യൂ വരുമ്പോൾ ആ റിവ്യൂവർ എന്ത് പറയുന്നു എന്നുള്ളത് നമ്മളെ സ്വാധീനിക്കും.
ഉം ഉം.
ഏഹ് ഇപ്പൊ ആ റിവ്യൂവർ മോശമാണെന്ന് പറയുവാണ്, നമ്മൾ കാണാൻ തയ്യാറാവില്ല. പിന്നെ ഈ ഫോ ഇത് ഫോണിലേക്ക് വരുമ്പോൾ നമുക്ക് തോന്നും ഇത് ആ പറയുന്ന പോലൊന്നും ഇല്ലല്ലോ, ഇത് അത്യാവശ്യം നല്ലൊരു പടമാണല്ലോ എന്ന് നമുക്ക് തോന്നും. അപ്പം മറ്റൊരാളുടെ ഇൻഫ്ലുവൻസിൽ നമ്മൾ ഓരോ മീഡിയത്തിലേക്ക് പോവാണ്. നമുക്ക് നമ്മുടേതായിട്ടൊരു അഭിപ്രായം അല്ലെങ്കിൽ നമ്മുടേതായിട്ടൊരു ചോയ്സ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്. അപ്പം ഇതിലേക്ക് പോകുമ്പോൾ ഈ പുസ്തകത്തിന് കിട്ടുന്ന ഒരു അംഗീകാരമാണ് ഇതിന്റെ വായനക്കാരുടെ എണ്ണം കൂടുന്നത്. അപ്പൊ ആ എണ്ണം കൂടുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരു പുസ്തകം, അതിന്റെ എഴുത്തുകാരൻ, ആ ഒരു പബ്ലിഷേഴ്സ് ഒക്കെ ഇത് അംഗീകരിക്കപ്പെടുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു വലിയ സന്തോഷമാണ്. അപ്പൊ നമ്മൾ അവരെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് അവരുടെ പുസ്തകം വാങ്ങി അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അവരെ സപ്പോർട്ട് ചെയ്യും.
അപ്പം ഇനി ഇത്തരത്തിൽ ഒരു പുസ്തകത്തിന് ഇങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എത്താതെ ആൾക്കാരെ ആ ഒരു കറക്റ്റ് രീതിയിൽ തന്നെ ഈ കോപ്പി റൈറ്റിന്റെ വിഷയങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അപ്പൊ അത്തരത്തിൽ ഇതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ പുസ്തകം പുസ്തകം നിങ്ങൾ വാങ്ങിക്കുക, വാങ്ങിച്ചിട്ട് നിങ്ങൾ വിലയിരുത്തുക പുസ്തകം എങ്ങനെ ഉണ്ട്, പുസ്തകത്തിന് ഈ നാനൂറ് രൂപ കൊടുക്കാനുള്ളതുണ്ടോ, അല്ലെങ്കിൽ akhil p dharmajanന്റെ മറ്റ് നോവലുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഈ പുസ്തകം അത്രയ്ക്കുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കും ആ novel അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടുണ്ടോ, ഇതൊക്കെ നിങ്ങൾ വാങ്ങിച്ച് നിങ്ങൾ അറിയേണ്ട ഒരു ഒരിതാണ്. അപ്പം അത് ഹാർഡ് കോപ്പി വാങ്ങിച്ച് തന്നെ വാങ്ങി അത് ചെയ്യുക, അത് അവർക്കുള്ളൊരു പ്രചോദനമാണ്. അത്രയും മാത്രമേ നമുക്ക് പറയാൻ ഉദ്ദേശമുള്ളൂ. Thank you.
Thank you.